സുഹൃത്തുക്കളെ, manjummal boys എന്നുള്ള സിനിമ ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴിതാ jayamohan എന്ന് പറയുന്ന ഒരു ഗംഭീര എഴുത്തുകാരുണ്ട്. അദ്ദേഹം അങ്ങ് തമിഴ്നാട്ടിലൊക്കെ ജനിച്ചിട്ടുള്ളത്, മലയാളിയൊക്കെ പാതി Malayalam എന്നൊക്കെ പറയാം. Malayalam ത്തിലെ ഗംഭീര പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. Malayalam ത്തിൽ ഒന്ന് രണ്ട് സിനിമകളൊക്കെ തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഭയങ്കര ഫ്ലോപ്പായിരുന്ന വേറെ കാര്യം. എന്തായാലും ഈ ചെങ്ങാതി ഇപ്പൊ manjummal boys എന്നൊരു സിനിമയും നമ്മുടെ സിനിമക്കാരെയും നമ്മുടെ കേരളീയരെയും പച്ചത്തെറി വിളിച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളികൾ വിനോദയാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഭയങ്കര വൃത്തികെട്ട രീതിയിലാണ് അത്ര പെരുമാറുന്നത് ഉത്തരേന്ത്യയിലേക്ക് നിൽക്കുന്ന സമയത്ത്. അതായത് വെറും കേരളത്തിലെ ആളുകൾ കേരള മദ്യപ തെമ്മാടി കൂട്ടങ്ങളെന്നാണ് jayamohanന്റെ വർത്തമാനം. ഒപ്പം തന്നെ നമ്മൾ വെറും മദ്യപിക്കാനും വാളുവെക്കാൻ വേണ്ടി മാത്രമാണ് ഈ തമിഴ്നാട്ടിലേക്കും അതുപോലെയുള്ള മറ്റു പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ടൂറ് പോകുന്നത്. അത് ഇദ്ദേഹം ഒരുപാട് കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. കേരളത്തിലെ ബീച്ചുകൾ, രണ്ടാമതായിട്ട് ഇദ്ദേഹം പറയുന്നത് കേരളത്തെ ബീച്ചുകളിൽ സന്ധ്യ കഴിഞ്ഞാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പോയി നിൽക്കാൻ കഴിയില്ലെന്നാണ്. മൂന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് എറണാകുളം കേന്ദ്രമാക്കി ഒരു വലിയ ലഹരി മാഫിയുണ്ട്. ആ ഒരു ലഹരി മാഫിയാണ് നമ്മുടെ നാട്ടിലെ സിനിമകളെല്ലാം നിർമ്മിക്കുകയും അതെല്ലാം ഉണ്ടാക്കുകയും ഇങ്ങനെ വിൽപ്പന ചരക്കാക്കി മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത് പറയുന്നു. നാലാമതായിട്ട് പറയുന്നത് നമ്മുടെ Malayalam ത്തിലെ വെടിവഴിപാട് എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു, ജല്ലിക്കെട്ട് എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു, ഒരു ദിവസത്തെ കളി എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. ഈ സിനിമകളെല്ലാം മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. വളരെയധികം എല്ലാത്തരം വ്യഭിചാരത്തെയും വൃത്തികേടിലും പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളാണ് ഈ സിനിമകളെന്നാണ് നമ്മുടെ jayamohanന്റെ പരാതിയിൽ കാണുന്നത്. എനിക്കിത് മനസ്സിലാവാത്ത ചില കാര്യങ്ങളാണ്. ഇദ്ദേഹം പറഞ്ഞ ആ ഒരു ലേഖനത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ പോയിന്റ്, വിനോദയാത്രയ്ക്ക് പോകുന്ന ആളുകൾ മുഴുവൻ ഇങ്ങനെ മദ്യപിക്കാനും വൃത്തികേടുകൾക്ക് വേണ്ടി മാത്രമാണ് കേരള തെമ്മാടികൾ എന്നാണ് നമ്മുടെ ആ ഒരു യാത്രക്കാരെ വിളിക്കുന്നത്. ഇദ്ദേഹം ഏതു തരം ആളുകളെ കാണുന്ന അറിയില്ല. രണ്ടാമത്തെ കാര്യം, മദ്യപിക്കുന്നവരെല്ലാം ഏറ്റവും മോശക്കാരെന്ന രീതിയിലാണ് jayamohan കരുതുന്നത്. മദ്യപിക്കുന്ന ആളുകളെല്ലാം വളരെ മോശക്കാരാണോ? കാരണം പറയേണ്ടത് നിങ്ങൾ മലയാളികളാണ്, അല്ലെങ്കിൽ നമ്മൾ മലയാളികളാണ്, നമ്മൾ വളരെ മോശക്കാരാണോ? മദ്യപിക്കുന്നവരെല്ലാം മോശക്കാരെന്നുള്ള ചിന്താഗതി അതൊരു തരം ബ്രാഹ്മണിക്കൽ കൺസെപ്റ്റാണ്. അതായത് താഴേക്കിട ആളുകൾ മാത്രമേ മദ്യപിക്കുള്ളൂ, ആ മദ്യപിക്കുന്ന ആളുകൾ മുഴുവൻ മോശക്കാരെന്നുള്ള അത്തരം ഒരു ചിന്താഗതി കൊണ്ടുവരികയാണ്. നോക്കൂ, manjummal boys എന്ന സിനിമയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെല്ലാം പുറത്തു വരുന്നത്. manjummal boysലെ ആ പിള്ളേര് ഏറ്റവും താഴേക്കുള്ള ആൾക്കാരാണ്, അവർ മദ്യപിക്കുന്നവരാണ്. അങ്ങനെ മദ്യപിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് അങ്ങനത്തെ കുഴിയിൽ പോയി വീഴേണ്ടി വന്നത് എന്ന് പറഞ്ഞു വെക്കുന്നത് അദ്ദേഹം. അതല്ലാത്ത ആളുകളെല്ലാം മദ്യപിക്കാത്തവരാണ്, ഏറ്റവും വളരെ ഹൈ ക്ലാസ് പീപ്പിൾ ആണ്, ബ്രാഹ്മണിക്കൽ ആളുകളെല്ലാം വളരെ നല്ലവരാണ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വെക്കാനുള്ള ശ്രമമാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ആ ഒരു സിനിമയില് മദ്യപാനം എന്നതിനേക്കാൾ ആ സിനിമ ആളുകൾക്ക് മുമ്പിലേക്ക് ഏറ്റവും നല്ലൊരു സിനിമയായിട്ട് വരുന്നത് അത് സൗഹൃദത്തിന്റെ ബേസിലാണ്. കൺമണി അൻപോട് കാതൽ എന്ന് പറയുന്ന ആ ഒരു സിനിമ, ആ ഒരു പാട്ട് പ്രണയത്തിന്റെ പാട്ടാണ്, രണ്ടുപേർ തമ്മിൽ സ്നേഹത്തിന്റെ പാട്ടാണ്. ആ ഒരു പാട്ടിനെ സൗഹൃദത്തിന്റെ പാട്ടാക്കി മാറ്റി എന്നുള്ളതാണ് manjummal boys എന്ന് പറയുന്ന സിനിമ ഇവിടെ ചെയ്തു വെക്കുന്നത്, അല്ലെങ്കിൽ ആ സിനിമക്കാർ ചെയ്തു വെക്കുന്നത്.
തമിഴ്നാട്ടുകാർ മുഴുവൻ ആ ഒരു പാട്ടിനെ ഇന്ന മാതിരി മാറ്റുമെന്ന് ആരും വിചാരിച്ചില്ലെന്ന് പറയുന്നുണ്ട്. സൗഹൃദത്തിലെ പാട്ടായിട്ട് അതിനെ ആളുകളൊക്കെ കരുതാൻ തുടങ്ങിയിരിക്കുന്നു. അതിലെ സൗഹൃദത്തിന്റെ മാനുഷികതയെ എന്തുകൊണ്ടാണ് jayamohan എന്ന് പറയുന്ന ഒരു നല്ല വലിയ എഴുത്തുകാരന് കണ്ടെത്താൻ കഴിയാതിരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം അവഗണിക്കുന്നുള്ളതാണ്. രണ്ടാമതായി പറയുന്നത്, കേരളത്തിലെ ബീച്ചുകളിൽ വൈകുന്നേരങ്ങൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും വന്നിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട jayamohan, നിങ്ങൾ കോഴിക്കോട് വന്നിട്ടുണ്ടോ? നിങ്ങൾ വർക്കല വന്നിട്ടുണ്ടോ? നിങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ടോ? രാവെന്നില്ലാതെ പകലെന്നില്ലാതെ ആളുകൾ വളരെ സ്വാതന്ത്ര്യത്തോടെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഇടപെടാ ഇടപെടാതെ മുന്നോട്ട് പോകുന്നതും അവരവരുടെ സന്തോഷങ്ങൾ മാത്രം മുഴുകിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരാണ് അവിടെ ഇടപെടുന്നത് മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലും മറ്റും? ഇല്ല. ഏറ്റവും ഹാപ്പിയായിട്ട് പോയിരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന കൂട്ടങ്ങളെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ മുഴുവൻ കാണാവുന്നതാണ്. നിങ്ങൾ ഈ പറയുന്നത് ഒരു ഹാഫ് ട്രൂത്ത് ആണ്. കേരളത്തിലെ ഇത്തരം ഹാഫ് ട്രൂത്ത് പറയുന്ന ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരുന്നു. ഇവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ ഭയങ്കര പ്രശ്നത്തിലാണ്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ മുഴുവൻ അപകടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു കൺസെപ്റ്റ് ഉത്തരേന്ത്യൻ ജനതയ്ക്ക് കൊടുക്കാൻ ആ ഒരു സിനിമയ്ക്ക് കഴിഞ്ഞു എന്നല്ലാതെ ബാക്കി മുഴുവൻ ഹാഫ് ട്രൂത്തുകളാണ്. ഇത്തരം ഹാഫ് ട്രൂത്താണ് എൻ്റെ പ്രിയപ്പെട്ട jayamohan എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ ഇപ്പോൾ മലയാളികൾക്ക് മേലെ നമ്മുടെ ഇന്ത്യയിൽ മുഴുവൻ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുന്ന വെടി വഴിപാട്, ജല്ലിക്കെട്ട്, ഒപ്പം തന്നെ ഒരു ദിവസത്തെ കളി എന്ന് പറയുന്ന ആ ഒരു സിനിമകളെ കുറിച്ചിട്ടാണ്. സുഹൃത്തുക്കളെ, ഒരു ദിവസത്തെ കളി ഒരു അതിഗംഭീര സിനിമയാണ്. ഉണ്ണിയാർ എന്ന് പറയുന്ന ഒരാളാണ് അതിന് തിരക്കഥ എഴുതിയിട്ടുള്ളത്. ഈ ഒരു ദിവസത്തെ കളി എന്ന് പറയുന്നത് ജാതിബോധം കൊണ്ട്, മനസ്സിലാക്കണേ, ജാതിബോധം കൊണ്ട് മദ്യപിച്ച് സ്വന്തം സുഹൃത്തിനെ തൂക്കിക്കൊല്ലുന്നൊരു സിനിമയാണത്. സ്വന്തം സുഹൃത്തിന്റെ കഴുത്തിൽ തുണി കെട്ടിയിട്ട് തൂക്കിക്കൊല്ലുകയാണ്. ആ തൂക്കിക്കൊന്നത് പോലും ആ ജാതിബോധത്തിൽ അവർക്ക് മനസ്സിലാവുന്നില്ല എന്നാണ്. അത്തരത്തിലുള്ളൊരു തിരക്കഥയായിരുന്നു നമ്മുടെ ഈ ഒരു ദിവസത്തെ കളി എന്നുള്ളത്. ഈ ഒരു നല്ല ചിന്താഗതിയൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഈ jayamohan മനസ്സിലായിട്ടില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് jayamohan എന്ന് പറയുന്ന വ്യക്തിക്ക് ചെറുപ്പക്കാരോട് ഇത്ര അസഹിഷ്ണുത. സിനിമാക്കാർ മുഴുവൻ മദ്യപിക്കുന്നവരാണ്, സിനിമക്കാർ മുഴുവൻ മയക്കുമരുന്ന് അടിമകളാണെന്ന് പറയുന്ന ഒരു ജനറലൈസേഷൻ എന്തുകൊണ്ടാണ് ഇദ്ദേഹം കൊണ്ടുവരുന്നത്? സിനിമ എന്ന് പറയുന്ന മേഖലയിൽ മാത്രമാണോ മദ്യപാനവും മയക്കുമരുന്നുള്ളത്? കേരളത്തിൽ എന്തോരം മേഖലയുണ്ട്? I T മേഖലയുണ്ട്, അധ്യാപക മേഖലയുണ്ട്. അധ്യാപകരില്ലേ? I T മേഖലയിലില്ലേ മദ്യപിക്കുന്നവരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ? ഉണ്ടായിരിക്കാമെന്നേ. അത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു അധ്യാപകനെ മദ്യപിച്ച് വെച്ച്, ഏതെങ്കിലും അധ്യാപകനെ മയക്കുമരുന്ന് ഉപയോഗിച്ച് നാശമായി വെച്ചിട്ട് അധ്യാപകർ മുഴുവൻ, അധ്യാപക മേഖല മുഴുവൻ പ്രശ്നക്കാരെന്ന് പറയുന്ന ജനറലൈസേഷൻ എന്താണ് കാര്യം?
അല്ലെങ്കിൽ I T മേഖല ഒന്ന് രണ്ട് ചെറുപ്പക്കാരെ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് I T മേഖല മുഴുവൻ മദ്യപാനാണ്, കൂത്താട്ടമാണെന്ന് പറയുന്ന ആ ഒരു ജനറലൈസേഷൻ എന്തൊരു തെറ്റാണ്. എന്തുകൊണ്ടാണ് jayamohan? എനിക്ക് തോന്നുന്നു ഇദ്ദേഹം തിരക്കഥ എഴുതി പരാജയപ്പെട്ട ഒരു മനുഷ്യനാണ്. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഈ ഒരു മനുഷ്യനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ദിവസത്തെ കളി എന്ന് പറയുന്ന സിനിമയും ജല്ലിക്കെട്ട് എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ ഒരു ജീവസിദ്ധാന്തം വളരെ വ്യക്തമായി കാണിക്കുന്ന ആ സിനിമകളൊക്കെ നിങ്ങൾ ഒന്നുകൂടി ഇരുന്ന് ഇരുത്തി കാണുന്നത് നന്നായിരിക്കും. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് കിളി പോവാതിരിക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് തന്നെ എന്തുകൊണ്ടാണ് jayamohan ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയത്. എനിക്ക് മനസ്സിലായത് ഇദ്ദേഹം കൃത്യമായിട്ടൊരു ഫാഷിസ്റ്റാണ്. ഒന്നുകൂടി പറയുകയാണെങ്കിൽ സംഘപരിവാർ അനുകൂല മനുഷ്യനാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഈ ചെങ്ങാതിയുടെ ഒരു പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് ഈ മുസ്ലിം മതപ്രവാചക രീതികളെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മതപ്രവാചക രീതികളെയും ഹിന്ദുക്കൾ വൃത്തിയായിട്ട് തള്ളിക്കളയണം, അതിനെതിരെ പ്രവർത്തിക്കണം എന്ന് പറയുന്ന ഒരു വാചകം പറഞ്ഞ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും പ്രതീക്ഷിക്കണമെന്നേ. അദ്ദേഹം അങ്ങനത്തെ ചിന്താഗതിയുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് കേരള തെമ്മാടികൾ എന്നൊക്കെ നമ്മൾ വിളി കേട്ട് കഴിഞ്ഞാല് ചുമ്മാ ഇത്തരം ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെ പറയുകയുള്ളൂ എന്ന് മാത്രം വിചാരിക്കില്ലാതെ വേറെ വഴിയില്ല. എന്തൊക്കെയാലും ഇത് വളരെ മോശമായിട്ടുള്ള സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെ, നമ്മുടെ സിനിമകളെ, നമ്മുടെ കൾച്ചറിനെ, നമ്മുടെ ജീവിത രീതികളെ മുഴുവൻ മോശക്കായിട്ട് കരുതുകയും നമ്മൾ മാത്രം ലോകത്തെ ഏറ്റവും മദ്യപിച്ച് കൂത്താടുന്ന ജനതയാണെന്ന് പറഞ്ഞു വെക്കുന്നത് ഒരു വൃത്തികെട്ട ജനറലൈസേഷൻ തന്നെയാണെന്ന് പറയാതിരിക്കാതെ വയ്യ. സുഹൃത്തുക്കളെ, ബൈ.